ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആവാൻ കറക്റ്റായിട്ട് ആഗ്രഹമുണ്ടോ? ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ജസ്റ്റ് ഈ മെത്തേഡുകളൊന്ന് കേൾക്ക്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾ കറക്റ്റായിട്ട് ഫ്ലുവൻസിയുടെ പാത്തിലാണ്. അത്ര ഒരു ക്രൈറ്റീരിയ അതിനുണ്ട്, ഒരു ബെഞ്ച് മാർക്കാണ്. അതേപോലെ നിങ്ങൾ എന്താ പറയുക, പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്കും ഫ്ലുവൻ്റ് ആവാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോർമുല എന്താ പറയുക, ഇത് ജസ്റ്റ് ഒന്ന് കേട്ടുകൊണ്ട് നിങ്ങൾ ഫ്ലുവൻ്റ് ആവുന്നല്ല, ഇത് റെഗുലർ പ്രാക്ടീസ് ഫോർമുലയാണ്. കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ ആധാരം, നമ്മളുടെ ഹാർഡ് വർക്കാണ് ഇതിൻ്റെ ആധാരം. ഓക്കെ, ഈ ഒരു ഫോർമുലയുടെ പേര് ASR fluency formula എന്നാണ്. ASR എന്ന് പറഞ്ഞാൽ accelerated sentence pattern recalling formula. മനസ്സിലായോ? Instead of grammar rules, we focus on accelerated sentence pattern recalling. അതായത് റൂള് പറയാൻ നമ്മൾ പഠിപ്പിക്കാൻ നമ്മളിവിടെ ഒരുക്കല്ല, നമ്മൾ ഒരിക്കലും റൂള് പഠിപ്പിക്കുന്നില്ല. കാരണം ഗ്രാമറിൻ്റെ റൂള് അതിൽ തന്നെ റൂള് പഠിച്ചവർക്ക് ഫ്ലുവൻസി നഷ്ടമാകും എന്നുള്ളത് പഠനങ്ങൾ തെളിയിക്കുന്നു. മനസ്സിലായോ? റൂള് കൂടുതൽ അറിയാൻ ശ്രമിക്കും തോറും നമ്മളുടെ ഫ്ലുവൻസി നമുക്ക് നഷ്ടമായും, അല്ലെങ്കിൽ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. പകരം നമ്മളുടെ മാതൃഭാഷയായ മലയാളം നമ്മളൊക്കെ കരസ്ഥമാക്കിയ പോലെ ഇംപ്ലിസിറ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് നമുക്ക് വേണം. അതായത് എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള റൂൾ ഓറിയന്റഡ് അപ്രോച്ചിൽ നിങ്ങൾ മാറുക. പകരം ഇംപ്ലിസിറ്റ് ആയിട്ട് ഏതൊക്കെ അപ്രോച്ചുകളുണ്ടോ ആ അപ്രോച്ചുകൾ എടുത്ത് റൂളിനെ 1% അല്ലെങ്കിൽ 0.5% ആക്കിയിട്ട് ബാക്കി 99% പ്രാക്ടീസ് അതിൻ്റെ ഇംപ്ലിസിറ്റ് ആയിട്ടുള്ള ലേണിംഗ് മെത്തേഡ്സിലേക്ക് എത്തണം. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഒരു മെത്തേഡ് ഞാൻ പറയാം. ASR fluency formula എന്ന് പറഞ്ഞു, accelerated sentence pattern and recalling. അപ്പോൾ Accelerated എന്താ? നമ്മളൊരു ഇപ്പോൾ ഒരു സെന്റൻസ് പാറ്റേൺ റീകോളിംഗ് എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. മലയാളത്തിന്റെ ഹെൽപ്പോട് കൂടി എല്ലാ ടെൻസുകളും എല്ലാ പ്രിപ്പോസിഷനുകളും എല്ലാ കൺജങ്ഷനുകളും എല്ലാ എന്താ പറയുക ആഡ്വർബും അഡ്ജക്റ്റീവിൻ്റെ ഒക്കെ യൂസേജ്, ടെൻസിൻ്റെ യൂസേജ്, അതൊക്കെ സെന്റൻസ് പാറ്റേൺ ആക്കിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. മനസ്സിലായോ? ഈ പ്രാക്ടീസ് ചെയ്യണത് എങ്ങനെയാണെങ്കിൽ അത് റീകോൾ ചെയ്യുക, റെഗുലറായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് റീകോൾ ചെയ്യുക. മനസ്സിലായോ? അപ്പൊ അതാണ് അതിന്റെ ആദ്യത്തെ സ്റ്റേജ്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, നമ്മൾ അർത്ഥം മനസ്സിലാക്കണം ഒരു സെന്റൻസിന്റെ, അതിന്റെ മലയാളവും ഇംഗ്ലീഷും മനസ്സിലാക്കി അത് എന്താ പറയുക റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു വട്ടം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്കത് മനസ്സിലാവും, പക്ഷെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ഒരു സ്പേസ്ഡ് റിപ്പീറ്റേഷൻ പോലെ കുറച്ച് സമയം കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അത് കയ്യിൽ നിന്ന് പോകും. സോ അത് കണ്ടിന്യൂസ് ആയിട്ടൊരു ഹാബിറ്റായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മൾക്കത് കറക്റ്റായിട്ട് നമ്മുടെ തലയിൽ ഒരു പാറ്റേൺ ഡെവലപ്പ് ചെയ്യും. ന്യൂറൽ പാത്വേ എന്ന് പറയും, അല്ലെങ്കിൽ ന്യൂറോ പ്ലാസ്റ്റിസിറ്റിയുടെ ഭാഗമായിട്ട് ലാംഗ്വേജിന് ഒരു പാറ്റേൺ നമ്മുടെ തലയിൽ ഡെവലപ്പ് ചെയ്യും കേട്ടോ. അപ്പം അത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യണം. ഇവിടെ നമ്മൾ ഡിവൈസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫോർമുല എന്ന് പറയുന്നത് Accelerated sentence pattern repetition, അതായത് വിത്ത് മലയാളം സെന്റൻസ് പാറ്റേൺ ആയിട്ട് ആലോചിക്കാൻ സമയം കൊടുക്കാതെ നമ്മളത് ആക്സലറേഷൻ പോലെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിന്റെ ഒരു ചെറിയൊരു ഡെമോൺസ്ട്രേഷൻ ഞാനിവിടെ കാണിക്കാം. ഒന്നാമത്തെ I am happy എന്നുള്ളത് നമ്മളൊരു 9 5 ചാപ്റ്ററാണ് നമ്മളുടെ മെയിനായിട്ട്, 5 5 ചാപ്റ്റർ. അതിലൊന്നാമത്തെ ചാപ്റ്റർ I am happy എന്നാണ് അതിന്റെ പേര്. അതിന് 9 സെന്റൻസുകളുണ്ട്. 9 സെന്റൻസ് വിത്ത് മലയാളം ബൈലിംഗലായിട്ടാണ് പ്രാക്ടീസ് ചെയ്യണത്. അതിന്റെ ആദ്യത്തെ മലയാളം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പി അല്ല, ഞാൻ ഹാപ്പി ആയിരുന്നു, നിങ്ങൾ ഹാപ്പി ആയിരുന്നു, ഞാൻ ഹാപ്പി ആയിരുന്നില്ല, ഞാൻ ഹാപ്പി ആയിരിക്കും, നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ഞാൻ ഹാപ്പി ആയിരിക്കില്ല. ഇതിന്റെ ഇംഗ്ലീഷാണ് I am happy, are you happy, I am not happy, I was happy, were you happy, I was happy, I will be happy, will you be happy, I won't be happy. ഇങ്ങനെ നമ്മളത് ആക്സലറേറ്റ് ചെയ്യണം. ആക്സലറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഹയർ നമ്മൾ വിചാരിക്കരുത്, അല്ല നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് അല്ലെങ്കിൽ റൂള് മനസ്സിലായി നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ റിയൽ ലൈഫിലൊരു കമ്മ്യൂണിക്കേഷന്റെ ഒരു സ്പീഡ് അല്ലെങ്കിൽ ഒരു ലെവല് എന്ന് പറയുന്നത് ഈ ഒരു സ്പീഡാണ്, മനസ്സിലാവും? ഈ ഒരു സ്പീഡിനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ സ്പീഡിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്പീഡിനെ നമ്മൾ ട്രെയിൻ ചെയ്യണം, മനസ്സിലായോ? അപ്പൊ വിവിധ തരങ്ങളിലുള്ള സെന്റൻസ് പാറ്റേണുകൾ ആ സ്പീഡിന് ട്രെയിൻ ചെയ്ത് നമ്മൾ റിയൽ ലൈഫിന് കമ്മ്യൂണിക്കേഷൻ കോൺവെർസേഷന് എക്യുപ്പൈഡ് ആയിട്ട് അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് നിൽക്കുന്ന ഒരു സ്പീഡിൽ നമ്മൾ എത്തിച്ചേരണം. സോ ഇത് പോസിബിൾ ആണ്. ഹയർ ലെവൽ ഓഫ് ഹാർഡ് വർക്കാണ് ഇതിന്റെ ആധാരം, കൺസിസ്റ്റൻസി ആണ് ആധാരം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ എൻ്റെ മെത്തേഡ് എന്ന് പറയുന്നത് എളുപ്പവഴിന്നൊന്നും നമ്മളിവിടെ പറയുന്നില്ല. പകരം നിങ്ങളൊരു തീരുമാനം എടുക്കുക, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക, കൺസിസ്റ്റന്റ് ആവുക. നമ്മളുടെ ഫ്രെയിം വർക്കിൽ നമ്മളുടെ മെത്തേഡ്സുകൾ പലതും ഉണ്ട്, അതനുസരിച്ച് നിങ്ങളും സ്ട്രോങ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നമ്മളുടെ മെത്തേഡ്സ് ഞാൻ പറയാം. ആക്റ്റീവ് റീകോളിംഗ് ഇപ്പൊ നേരത്തെ കാണിച്ച സംഭവം, അതേപോലെ തന്നെ ഷാഡോയിങ് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ മെത്തേഡ്, മൂന്നാമത് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ, അതായത് ഒരു കാര്യം കേട്ടു വീണ്ടും നമ്മളുടെ ടെക്നിക്സ് ഉപയോഗിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും അത് മനസ്സിലാവുന്നുണ്ടോ ഓർമ്മയിലുണ്ടോ എന്നുള്ള മെത്തേഡുകളാണ് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ. പിന്നെ സ്റ്റോറി ടെല്ലിംഗ് എന്തായാലും അത്യാവശ്യമാണ്. അതൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏത് ലാംഗ്വേജിൻ്റെ എന്താ പറയുക ഡോക്യുമെന്റ്സോ അല്ലെങ്കിൽ അതിനെ കുറിച്ചുള്ള വലിയ പ്രബന്ധങ്ങളോ നോക്കി കഴിഞ്ഞാൽ അതിൽ മനസ്സിലാവുന്നത് സ്റ്റോറി ടെല്ലിംഗ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ പഠിപ്പിക്കുമ്പോൾ ഈ ഇംപ്ലിസിറ്റ് ലേണിംഗ് എന്ന് പറഞ്ഞല്ലോ, കോണ്ടെക്സ്ച്വലായിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഈ കോണ്ടെക്സ്റ്റിൽ ഇതാണ് ഇതിൻ്റെ ഉപയോഗം, ഇതാണ് ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അപ്പൊ ആദ്യം ഓരോ സെന്റൻസുകളുടെയും അർത്ഥം മനസ്സിലാക്കുക, അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ഉപയോഗം മനസ്സിലാക്കലാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം. ആ ഉപയോഗം മനസ്സിലാക്കിയാലും ശരി, ഉപയോഗം മനസ്സിലായി, പക്ഷെ Accelerated ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഈ സാധനം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പവർ വേറെയാണ്. ഇത് ഇത്രയ്ക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആലോചിക്കുക. ഒരു പെർഫോമൻസ്, ഒരു സ്റ്റേജിൽ രണ്ട് സ്റ്റുഡൻസ് അല്ലെങ്കിൽ രണ്ട് കാൻഡിഡേറ്റ്സ് വന്ന് നിൽക്കുന്നു. അവർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരാളുടെ പെർഫോമൻസ് Accelerated പെർഫോമൻസ് ആണ്. അവൻ പറയുമ്പോൾ "Yes, I just want to go" എന്ന് പറഞ്ഞ് അത്രയും സ്പീഡിൽ പറയും. മറ്റാൾക്ക് അത്രയും സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അവരത് ആലോചിച്ച് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്ലുവൻസി സ്പീഡ് ഒരു ചലഞ്ചായിട്ട് എടുക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹയർ ഫ്ലുവൻസിയിൽ ഹയർ ആയിട്ട് ആളുകളെ ഇംപ്രസ് ചെയ്യിക്കണം, അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ എൻ്റെ ഇംഗ്ലീഷ് മാറണം, ഹാർഡ് വർക്ക് ചെയ്താൽ എനിക്കതിന് പറ്റും, കൺസിസ്റ്റൻ്റ് ആയാൽ എനിക്കത് പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കോഴ്സിനും ജോയിൻ ചെയ്യാം. നമ്മളും കോഴ്സ് നടത്തുന്നുണ്ട്. വെറും 500 റുപ്പീസാണ് ഈ കോഴ്സിൻ്റെ റേറ്റ്. ഇതിൽ നമ്മളിത് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഓരോ ഇൻഡിവിജ്വൽ, എന്താ പറയുക, മെത്തേഡുകളിലേക്കും അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്ന നിലയ്ക്കുമാണ് കേട്ടോ. അപ്പോൾ സോ ഈ 500 രൂപയുടെ ഈ കോഴ്സിന് നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്. റെഗുലറായിട്ട് നമ്മൾ മൂന്ന് നേരം ക്ലാസ്സുകൾ, നമ്മളുടെ ഇന്ററാക്റ്റീവ് സെഷൻസ് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങളിതിൽ ഭാഗമാവുക. ഇതൊരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിട്ട് നിങ്ങളുടെ ലാംഗ്വേജിലേക്ക് മാറും. നിങ്ങൾ ഓരോ ടെക്നിക്കും മനസ്സിലാക്കി അത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇവിടെ ഗ്രാമർ റൂളൊന്നും പഠിപ്പിക്കില്ല. പകരം സെൻറ്റൻസ് പാറ്റേണുകൾ സ്ട്രോങ് ആവണം കേട്ടോ. Thank you so much. എൻ്റെ പേര് അജിൻ. IELTSൽ 7 ആണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസം MBA ആണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ നമ്പർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, 7994647166. അത് അതിൽ മെസ്സേജ് ചെയ്യുക. എന്തായാലും നിങ്ങൾ ഒരു ബുക്ക് വാങ്ങുന്ന, ഒരു, എന്താ പറയുക, ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ബുക്ക് വാങ്ങുന്നേക്കാളും വില കുറവിനുള്ള ഒരു കോഴ്സ് ഇൻട്രാക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാം. അത് നമ്മളുടെ രണ്ടുപേരുടെയും റെസ്പോൺസിബിലിറ്റി ആയിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങളും ഇമ്പ്രൂവ് ചെയ്യണം. ഒരു 2 മാസം ഇമ്പ്രൂവ് ചെയ്താൽ പിന്നെയുള്ള നിങ്ങളുടെ ലൈഫ് ടൈമിന് മുഴുവൻ ഇതൊരു ലോങ് ടേം, എന്താ പറയുക, അസറ്റായിരിക്കും. ലോങ് ടേം എന്ന വേർഡ് തന്നെ നമ്മളുടെ കോഴ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലോങ് ടേം മെമ്മറി ഡെവലപ്പ് ചെയ്യലാണ് ലാംഗ്വേജ് ഫ്ലുവൻസി. അതായത് പ്രൊസീജിയറൽ മെമ്മറി ഡെവലപ്പ് ചെയ്യണം. സോ നിങ്ങൾക്ക് പ്രൊസീജിയറൽ മെമ്മറി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതൊരു ഹാബിച്വൽ ആക്ഷൻ ആകുമ്പോഴാണ് ഡെവലപ്പ് ആവണത് ആ ഏരിയയിൽ. അത് ത്രൂ കണ്ടിന്യൂസ് പ്രാക്ടീസിലൂടെ നമുക്ക് ലാംഗ്വേജിൻ്റെ പ്രൊസീജിയറൽ മെമ്മറി, മീൻ, ആ പാറ്റേണുകളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. വേറൊരു സ്കില്ലുകളൊക്കെ പഠിച്ച് നമ്മൾ procedure long term memory develop ചെയ്യുന്ന പോലെ തന്നെ ബ്രെയിൻ്റെ ഒരു ഫംഗ്ഷനാണ്. അപ്പം അതിന് നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഷാഡോയിങ് ചെയ്യുന്നുണ്ട്, സ്റ്റോറി ടെല്ലിംഗ് ഉണ്ട്, ആക്റ്റീവ് റീകോളിംഗ് ഉണ്ട് കേട്ടോ. സോ ഇതൊക്കെ ഏറ്റവും ഇന്റർനാഷണലി, എന്താ പറയുക, യൂസ് ചെയ്യുന്ന മെത്തേഡുകളാണ് ലോങ് ടേം മെമ്മറിക്ക് വേണ്ടിയിട്ടൊക്കെ. സോ നമ്മളതിനെ മലയാളത്തിൻ്റെ ഒരു പാറ്റേണിലേക്ക് ആക്കിയിട്ട് ഡിസൈൻ ചെയ്തേക്കാണ്. Thank you so much. നിങ്ങൾ എന്തായാലും ഈ ഒരു 500-ൻ്റെ റവല്യൂഷനിൽ ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ ഇംഗ്ലീഷിനെ യു ടേൺ നമുക്ക് ആക്കണം. എൻ്റെ ഒപ്പം നിൽക്കൂ. ഞാൻ നിങ്ങളെ 100% സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you so much.